അപ്പം നമ്മൾ ശിശു സംരക്ഷണ സമിതി അതിൽ പോയി. അപ്പം കുറച്ച് സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവർ നമ്മളോട് സംസാരിച്ചു, അതിൻ്റെ മാമൊക്കെ സംസാരിച്ചു. അപ്പോൾ നിയമപ്രകാരം ഇങ്ങനെ പറ്റില്ല, പരാതികൾ വന്നത് പ്രകാരമാണ് വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ സോ അവർക്ക് സ്വമേധയാ കേസെടുക്കാൻ പറ്റും. ആറു വയസ്സ് കഴിഞ്ഞാൽ ഫോസ്റ്റർ പേരന്റിങ് പറ്റും, നമുക്ക് കുട്ടീനെ വളർത്താൻ പറ്റും ഒരു പ്രായം വരെ. നമുക്ക് മൂന്നര വയസ്സ്.
അപ്പൊ നമ്മുടെ deepthi seethathode അഥവാ ദീപ്തി ടീച്ചർ, പുള്ളിക്കാരെ കുറിച്ച് ഞാൻ പ്രത്യേകം ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ. ഒരു കാലത്ത് ആദിവാസികൾക്കിടയിലെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവമായി നിറഞ്ഞു നിന്നിരുന്ന ഒരു യൂട്യൂബറായിരുന്നു ഈ പറഞ്ഞ ദീപ്തി ടീച്ചർ. അത് കാരണം അവർക്ക് നല്ല രീതിയിലുള്ള ജനപ്രീതിയും ജനപിന്തുണയും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആദിവാസികൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ജനങ്ങൾക്കിടയിൽ എത്തിക്കാൻ ദീപ്തി ടീച്ചർക്ക് തന്നെ യൂട്യൂബ് ചാനലിലൂടെ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു പുണ്യപ്രവൃത്തി തന്നെയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ ഹൃദയം കീഴടക്കാൻ ദീപ്തി ടീച്ചർക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ദീപ്തി ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, പുള്ളിക്കാരി മുമ്പ് ഒരു വിവാഹം കഴിച്ചതാണ്. പക്ഷെ ആദ്യത്തെ ഭർത്താവ് ഭയങ്കര കള്ളുകുടിയനും അബ്യൂസീവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബന്ധം പുള്ളിക്കാരിക്ക് ഡിവോഴ്സ് ചെയ്യേണ്ടി വന്നു. ആ ഡിവോഴ്സിന് ശേഷമാണ് ദീപ്തി ടീച്ചർ യൂട്യൂബിൽ സജീവമാകുന്നതും ആദിവാസികൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതലായി നടത്താൻ തുടങ്ങിയതുമൊക്കെ. എന്നിരുന്നാലും അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ദീപ്തി ടീച്ചർ വീണ്ടും വിവാഹം കഴിക്കുന്നത്. അത് പുള്ളിക്കാരിയുടെ കൂടെ ഈ ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊക്കെ വന്നുകൊണ്ടിരുന്ന കുഞ്ഞാവ എന്ന് പറയുന്ന വ്യക്തിയാണ് പുള്ളിക്കാരെ വീണ്ടും വിവാഹം കഴിക്കുന്നത്. ദീപ്തി ടീച്ചറുടെ വിവാഹ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ വൻ വൈറലായിരുന്നു അല്ലെ. പക്ഷെ തന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞതോടുകൂടി ദീപ്തി ടീച്ചറിന്റെ രീതികളിൽ ഒരുപാട് മാറ്റം വന്നു. അതുവരെ ആദിവാസിക്കിടയിൽ ക്ഷേമ പ്രവർത്തനങ്ങളുമായി സജീവമായിരുന്ന ദീപ്തി ടീച്ചർ പിന്നീട് അങ്ങോട്ട് ഒരു കുടുംബിനിയായി ഒതുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ദീപ്തി ടീച്ചറുടെ യൂട്യൂബ് ചാനൽ എടുത്തു നോക്കി കഴിഞ്ഞാണെങ്കിൽ ഫുൾ ഫാമിലി വ്ലോഗ് ടൈപ്പ് കണ്ടന്റുകളായി മാറി എന്നുള്ളതാണ്. ഞങ്ങൾ അച്ചാച്ചന്റെ വീട്ടിൽ പോയി, ഞങ്ങൾ ബൈക്ക് എടുത്ത് കറങ്ങാൻ പോയി, ഇതൊക്കെയായിരുന്നു ഇവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇവർക്ക് മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന ജനപിന്തുണ കുത്തനെ അങ്ങോട്ട് കുറയാൻ തുടങ്ങി. പണ്ടൊക്കെ ഇവർ ഏതൊരു വീട് ഇട്ട് കഴിഞ്ഞാണെങ്കിലും പുട്ടുപോലെ ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂസ് പോകുമായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇവർ ഫാമിലി വ്ലോഗ് ടൈപ്പ് വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയതോടെ ഇവരുടെ വ്യൂസ് എന്ന് പറയുന്നത് അറുപത് കെ, അൻപത് കെ, മുപ്പത് കെ ഒക്കെ ആകാൻ തുടങ്ങി. അത്രയും കുത്തനിടിയാൻ തുടങ്ങി. എന്തായാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ദീപ്തി ടീച്ചർക്ക് ഒരു പ്രഗ്നന്റ് ആവണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നത്. അതിനുവേണ്ടി അവർ ഒരുപാട് ട്രൈ ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും വലിയ കാര്യം ഉണ്ടായില്ല. ഇപ്പോഴും അവർ ട്രൈ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം മുന്നേ ദീപ്തി ടീച്ചറുടെ ചാനലിൽ ഒരു പുതിയൊരു വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. ഞാൻ അതിനെ തംബ്നെയിൽ വായിച്ചുതരാം. എന്റെ കുടുംബത്തിലെ ഒരു അതിഥി, ഇതായിരുന്നു ആ വീഡിയോയുടെ തംബ്നെയിൽ എന്ന് പറയുന്നത്. എന്താണ് ആ വീഡിയോ എന്നല്ലേ, നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഞാനുണ്ട്, കുഞ്ഞാവയുണ്ട്, കണ്ണാപ്പിയുണ്ട്. ഞങ്ങൾ ഒരു വഴി വരെ പോവുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് മറ്റാരുമല്ല, അജിതയുടെ പിന്നെ മൂന്നാമത്തെ കുട്ടി, ഞങ്ങളുടെ കുട്ടിവാവ അല്ലെങ്കിൽ ഞങ്ങളുടെ നന്ദൂട്ടൻ, നന്ദൂട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇനി നന്ദൂട്ടൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, എത്ര നാൾ വേണമെങ്കിലും ഉണ്ടാവും. അത് നന്ദൂട്ടനും നന്ദൂട്ടന്റെ അമ്മയ്ക്ക് സമ്മതം ഉള്ളിടത്തോളം കാലം. ഇല്ലെങ്കിൽ കുട്ടികളെ നോക്കാനുള്ളൊരു സാഹചര്യത്തിലല്ല അജിത ഇപ്പോൾ ഉള്ളത്. അതുങ്ങൾ വെറുതെ ആ കാട്ടിക്കിടന്ന് കഷ്ടപ്പെടുത്തുള്ളൂ. അപ്പോൾ ഒരാളെങ്കിൽ ഒരാളെ നമുക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നല്ല വിദ്യാഭ്യാസവും പറ്റുന്നത്രേ നമ്മളെ കിടുവിനെ പോലെ നമുക്ക് നോക്കാൻ പറ്റുന്നത് വലിയ കാര്യമായിട്ട് തന്നെയാണ് കരുതുന്നത്.
അജിതയ്ക്ക് ഇതിനു മുന്നേ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ജോലി ശരിയാക്കിയപ്പോൾ ഈ രണ്ട് മക്കളെ, ഇളയ രണ്ട് മക്കളെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടെ കൊണ്ടുപോയിട്ട് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നീടായപ്പോഴത്തേക്ക് കുട്ടികൾ കണ്ടിന്യൂസ് കരയുന്ന കാരണം ജോലി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ജോലി പുള്ളിക്കാരിക്ക് തുടരാൻ പറ്റിയില്ല.
ഓക്കെ, സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. അതായത് അജിത എന്ന് പറയുന്ന ആദിവാസിയായിട്ടുള്ള ഒരു സ്ത്രീ, പുള്ളിക്കാരിക്ക് മൂന്നാല് മക്കളുണ്ട്. അതിൽ രണ്ടെണ്ണം എന്ന് പറയുന്നത് തീരെ ചെറിയ പ്രായമാണ്. ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഉള്ള മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, മക്കളെ നല്ലോണം ടേക്ക് കെയർ ചെയ്യേണ്ടി വരും. അജിതയെ സംബന്ധിച്ചിടത്തോളം അവരൊരു സിംഗിൾ പാരന്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ ആദിവാസി ആയതുകൊണ്ട് തന്നെ അവർക്ക് തീരെ സാമ്പത്തികവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വയം ജോലി ചെയ്ത് കുടുംബം പോറ്റേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷെ കുഞ്ഞുങ്ങളെ തനിച്ചാക്കി ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജോലിക്ക് പോകുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ കൊണ്ട് പോകേണ്ട അവസ്ഥയായിരുന്നു ഇവർക്ക്. ഇനി ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ജോലിക്ക് പോയി കഴിഞ്ഞാണെങ്കിൽ റിസ്ക് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ കുഞ്ഞുങ്ങളെയും നോക്കണം, അതിന്റെ കൂട്ടത്തിൽ ജോലിയും മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക്കാണ്. അങ്ങനെ അവർക്കത് രണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു. പലയിടത്തു നിന്നും അവർക്ക് ജോലി നിർത്തി പോരേണ്ടി വന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവർ ദീപ്തി ടീച്ചറെ കോൺടാക്ട് ചെയ്യുന്നതും ഇവരുടെ ആവശ്യം അറിയിക്കുന്നതും. എന്താണ് ആവശ്യം? കുറച്ചു കാലത്തേക്ക് കുഞ്ഞിനെ ദീപ്തി ടീച്ചർ നോക്കണം എന്നുള്ളതായിരുന്നു ഇവരുടെ ആവശ്യം. ദീപ്തി ടീച്ചർ ആണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി ആ ദൗത്യം അങ്ങ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് ഇപ്പൊ ദീപ്തി ടീച്ചർ വീഡിയോയിൽ വന്ന് പറഞ്ഞത്. ഇനി ഈ ദീപ്തി ടീച്ചർ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ പോകുന്ന രംഗമുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ആ പിന്നെ ജനന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്.
സർട്ടിഫിക്കറ്റ് ഇത് ഒറിജിനലാണ്.
ആ
കോപ്പിയൊന്നും എൻ്റെ കയ്യിൽ എടുത്ത് വെച്ചിട്ടില്ല.
ആ ഞാൻ എടുത്തോളാം.
ആധാർ ആയാലും ഇതായാലും ഒറിജിനലാണ്.
ഇത് ആ
അപ്പോൾ ഏത് സമയത്തായാലും ഏത് സമയത്തായാലും ഞാൻ ചോദിക്കും, എനിക്ക് ആവശ്യം വരുമ്പോൾ ഇതേ ഉള്ളൂ, വേറില്ല.
അവള് പാവയെ കൊണ്ട് കാണിച്ചു. ഈ സാധനം എവിടെ വെക്കണ്ടേ? അവിടെയോ? ചെക്ക് പോസ്റ്റിന്റെ അവിടെ?
ആ ആ അതിൻ്റെ ആവശ്യം
ഇവിടെ അവനെടുത്തു. കൈ പിടിച്ചേക്ക് നോക്കി.
ഹലോ ഹലോ,
ഇതേതാ ചേട്ടായി, കണ്ണൻ ചേട്ടായി.
അറിയോ? ഏ തലയൊക്കെ
അവള് മൈൻഡ് ആക്കുന്നുണ്ടോ നോക്കി. ശരി ചേച്ചി, എന്നാ ഞങ്ങള്
പോട്ടെ.
വിളിക്കണേ ഫോട്ടോ.
ഓക്കെ. ഹലോ, നമ്മളെങ്ങോട്ടാ പോന്നേ?
അമ്മയുടെ വീട്ടിൽ പോവാ അല്ലേ? പുതിയ ഉടുപ്പിടാ ആദ്യം.
നമുക്ക് എവിടെ പോണ്ടേ? എന്താ കഴിച്ചേ രാവിലെ? പുട്ടാണോ കഴിച്ചേ? ആ നമുക്ക്.
ഓക്കെ, ഈ അമ്മ കുഞ്ഞിനെ ദീപ്തി ടീച്ചറുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന സമയത്ത് സൈഡിലിരുന്ന് അമ്മ കരയുന്നുണ്ട് അല്ലേ? അത് ഈ അമ്മ എന്നല്ല, ഏതൊരമ്മയാണെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാണെങ്കിൽ കരഞ്ഞു പോകും. കാരണം ഇങ്ങനെ ഒരു കാര്യം ഒരു അമ്മയും ആഗ്രഹിക്കില്ലല്ലോ. സ്വന്തം കുഞ്ഞിനെ മറ്റൊരാൾക്ക് വളർത്താൻ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഏതമ്മയാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്? പക്ഷെ ഇവരുടെ നിവൃത്തികേടിന്റെ അങ്ങേയറ്റമായതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. പിന്നെ ഏക ആശ്വാസം എന്ന് പറയുന്നത് ഇവർ കുഞ്ഞിനെ കൊടുത്തയച്ചത് ദീപ്തി ടീച്ചറുടെ കയ്യിലാണ്. അതുകൊണ്ട് ഇവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാ സുഖ സൗകര്യങ്ങളും കിട്ടി കുഞ്ഞ് വളർന്നോളൂ. എന്നാലും സ്വന്തം കുഞ്ഞിനെ വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് ഏതൊരു അമ്മേന്റെ ഉള്ളിന്റെ ഉള്ളിലും അതൊരു തീരാ നോവായിട്ട് അവശേഷിക്കും അല്ലെ? എന്നിരുന്നാലും ഈ സംഭവങ്ങളൊക്കെ ഒരു വീഡിയോ ആക്കി തന്റെ യൂട്യൂബ് ചാനൽ ഇട്ടതോടെ അതുവരെ താഴെ നിന്നിരുന്ന ദീപ്തി ടീച്ചറുടെ യൂട്യൂബ് ചാനൽ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരാൻ തുടങ്ങി. ഇപ്പൊ അവരിട്ട് ആ വീഡിയോക്ക് തന്നെ കിട്ടിയ വ്യൂസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷമാണ്. എന്നിരുന്നാലും ഈ കുഞ്ഞിനെ ഏറ്റെടുത്തതിന് ശേഷം തൊട്ടടുത്ത ദിവസം ദീപ്തി ടീച്ചർ അടുത്തൊരു കണ്ടന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തമ്മിൽ ഞാൻ വായിച്ചുതരാം. വളർത്തു മകളെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഇതായിരുന്നു ആ വീഡിയോയുടെ തമ്മിൽ എന്ന് പറയുന്നത്. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റിലൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവരിപ്പോ അജിതയിൽ നിന്ന് ആ കുഞ്ഞിനെ സ്വീകരിച്ചല്ലോ. അപ്പൊ ആ കുഞ്ഞ് ഇവരുടെ വീട്ടിലേക്ക് വരുന്നതും വീട്ടുകാരുമായി കൊഞ്ചിക്കുന്നതും വീട്ടിന് മുറ്റത്ത് ഓടി കളിക്കുന്നതും ഒക്കെയാണ് ഈ വീഡിയോയിലെ കണ്ടന്റ് എന്ന് പറയുന്നത്. എനിക്കെന്തോ ഈ വീഡിയോ കണ്ട സമയത്ത് പലയിടത്തും തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഈ വീഡിയോയിലെ പല ഭാഗവും കണ്ട സമയത്ത് കണ്ടന്റിന് വേണ്ടിയായിരുന്നു ഇവർ അജിതയിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ടുവന്നത് എന്ന് പോലും എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. എന്നിരുന്നാലും അതിലുള്ള പണി ദീപ്തി ടീച്ചർക്ക് കിട്ടിയെന്നുള്ളതാണ്. ഇവർ കുഞ്ഞിനെ വെച്ചുള്ള വീഡിയോ ചെയ്ത് അടുത്ത ദിവസം തന്നെ പത്തനംതിട്ടയിലെ ശിശുക്ഷേമ വകുപ്പിൽ നിന്ന് ഇവർക്കൊരു കോള് വന്നു. കുഞ്ഞിനെ കൊണ്ട് ശിശുക്ഷേമ വകുപ്പിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കോളായിരുന്നു അത്. അങ്ങനെ അവർ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് പോയി. അതിനുശേഷം എന്ത് സംഭവിച്ചെന്നുള്ളത് ദീപ്തി ടീച്ചർ തന്റെ ചാനലിൽ വന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
അപ്പം നമ്മൾ ശിശു സംരക്ഷണ സമിതി അതിൽ പോയി. അപ്പം കുറച്ച് സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവർ നമ്മളോട് സംസാരിച്ചു, അതിൻ്റെ മാമൊക്കെ സംസാരിച്ചു. അപ്പോൾ നിയമപ്രകാരം ഇങ്ങനെ പറ്റില്ല. അതായത് കുറേ പേര് കംപ്ലൈൻറ്റ് ചെയ്തു, വാട്സപ്പിലൊക്കെ അയച്ചു കൊടുത്തു, ഈ വീഡിയോ നടപടിയെടുക്കാത്ത എന്താന്നൊക്കെ അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പരാതികൾ വന്നത് പ്രകാരമാണ് വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ സോ അവർക്ക് സ്വമേധയാ കേസെടുക്കാൻ പറ്റും. ആറ് വയസ്സ് കഴിഞ്ഞാൽ ഫോസ്റ്റർ പേരൻറ്റിങ് പറ്റും, നമുക്ക് കുട്ടീനെ വളർത്താൻ പറ്റും ഒരു പ്രായം വരെ. നമുക്ക് മൂന്നര വയസ്സ് വളരെ മാന്യമായിട്ട് തന്നെയാണ് അവർ നമ്മളോട് ഇടപെട്ടതും സംസാരിച്ചതും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതും. അപ്പോൾ ആറ് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് കുട്ടീനെ കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ പറ്റും. അതിനും നിയമവശങ്ങളുണ്ട്. അപ്പോൾ ഈ പരാതി കൊടുത്തവരുടെ ഒരു മനസ്സാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്.
സത്യം എങ്ങനെയാണ് ഇങ്ങനെ പരാതിയൊക്കെ കൊടുക്കാൻ സാധിക്കുന്നത് അല്ലേ? പ്രത്യേകിച്ച് ആ കുഞ്ഞിന്റെ അമ്മയുടെ അവസ്ഥ എന്താണെന്നുള്ളത് ദീപ്തി ടീച്ചർ തന്നെ വീഡിയോയിലൂടെ കാണിച്ചു തന്നതാണ്. എന്നിട്ട് പോലും ഇങ്ങനെ കേസ് കൊടുക്കാൻ എങ്ങനെ തോന്നി എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അവരുടെ ഒരു മനസ്സ്. എന്തായാലും ദീപ്തി ടീച്ചർ പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ആറ് വയസ്സിന് താഴെയുള്ള ഒരു കുഞ്ഞിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്താൻ പാടില്ല. നിയമം അതിന് അനുവദിക്കുന്നില്ല. ആറ് വയസ്സ് കഴിഞ്ഞാൽ ഏറ്റെടുത്ത് വളർത്താം. അപ്പൊ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പലരും ദീപ്തി ടീച്ചർക്കെതിരെ പരാതി നൽകിയത്. ഈ ശിശു സംരക്ഷണ സമിതിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പരാതി വന്നു കഴിഞ്ഞാണെങ്കിൽ അവർക്ക് നിയമ നടപടി സ്വീകരിക്കാതെ നിർവാഹമില്ല. കാരണം മുകളിൽ നിന്ന് ചോദ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ശിശു സംരക്ഷണ വകുപ്പിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഈ പരാതി കൊടുത്ത ഹംകിങ്ങളാണ് പറയേണ്ടത്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ കുറെ ഉണ്ട്. എന്തായാലും ശിശു സംരക്ഷണ വകുപ്പ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ദീപ്തി ടീച്ചർ ആ കുഞ്ഞിനെ അമ്മന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചയക്കുന്നുണ്ട് കേട്ടോ. സമയപരിമിതി മൂലം തൽക്കാലം ഞാൻ ആ ക്ലിപ്പ് കാണിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ദീപ്തി ടീച്ചറും ഇവിടെ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഈ കുഞ്ഞിനെ കയ്യിൽ കിട്ടിയതിന് ശേഷം ദീപ്തി ടീച്ചറിന്റെ യൂട്യൂബ് കണ്ടന്റ് മൊത്തം ഈ കുഞ്ഞ് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാണെങ്കിൽ അതിന് ആവശ്യമില്ലായിരുന്നു എന്ന് കരുതി കുഞ്ഞിനെ തീരെ വീഡിയോകളിൽ കാണിക്കേണ്ട എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. ഇനി ആരും അങ്ങനെ വിചാരിക്കേണ്ട. നിങ്ങൾ യൂഷ്വലി ചെയ്തു പോകുന്ന കണ്ടന്റുകൾക്കിടയിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കുഞ്ഞിനെ കാണിക്കുക, കുഞ്ഞിനെ വിശേഷം പറയുക, അത്ര മാത്രം ചെയ്താൽ മതിയായിരുന്നു. ഇത് എൻറ്റയർലി കണ്ടന്റുകൾ മുഴുവനും കുഞ്ഞിനെ വെച്ചുള്ളതാകുമ്പോൾ അത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ എനിക്കത് കണ്ടപ്പോൾ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പണി ദീപ്തി ടീച്ചർക്ക് കിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും കുഞ്ഞിപ്പ അജിതയുടെ കയ്യിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആ കുഞ്ഞിനെ ഏറ്റെടുക്കാൻ ദീപ്തി ടീച്ചർ കാണിച്ച ആ മനസ്സ് അതിനെത്ര അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല. അത് അവർ ചെയ്തത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇവിടെ ദീപ്തി ടീച്ചർ ആ കുഞ്ഞിനെ തിരിച്ചേൽപ്പിച്ചത് പോലും കരഞ്ഞുകൊണ്ടാണ് തിരിച്ചേൽപ്പിച്ചത്. അത്രത്തോളം അവർ ആ കുഞ്ഞിനെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാനും അവരെ വളർത്തി കൊണ്ടുവരാനും ദീപ്തി ടീച്ചർക്ക് സാധിക്കട്ടെ. അതിന്റെ കൂട്ടത്തിൽ ഇനിയൊരു കുഞ്ഞിനെ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഇതുപോലെ ആ കുഞ്ഞുങ്ങളെ കണ്ടന്റ് മെറ്റീരിയൽ ആക്കരുത് എന്നൊരു ചെറിയൊരു വിമർശനം കൂടി ഞാൻ രേഖപ്പെടുത്തിക്കോട്ടെ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.